ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ സിസിലിയിലെ പലേർമോ എന്ന സ്ഥലത്ത് ഒരു രാജകുടുംബത്തിൽ ജനിച്ച റൊസാലിയ അതീവ സുന്ദരിയും അസാധാരണ ദൈവഭക്തി ഉള്ളവളുമായിരുന്നു. ലോകമോഹങ്ങളോടും ആർഭാടങ്ങളോടും വിരക്തി പുലർത്തിയ അവൾ യേശുവോടൊപ്പമുള്ള ഏകാന്തവാസം ആഗ്രഹിച്ച് തന്റെ കുരിശുരൂപവും കുറെ പുസ്തകങ്ങളും മാത്രം കയ്യിൽ കരുതി കൊട്ടാര ജീവിതത്തോട് വിട പറഞ്ഞു. ആയുധധാരിയായ ഒരു യോദ്ധാവിന്റെ വേഷത്തിലും ഒരു തീർത്ഥാടകന്റെ വേഷത്തിലും രണ്ട് മാലാഖമാർ അവൾക്ക് അകമ്പടി സേവിച്ച് അവളെ മഞ്ഞുമൂടിയ ക്വിസ്ക്വിറ്റ മലയിൽ എത്തിച്ചു. അവിടെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും നാളുകൾ ചെലവഴിച്ച അവളെ അതേ മാലാഖമാർ പെല്ലഗ്രിനോ മലയിലെ ഗുഹയിലേക്ക് മാറ്റി താമസിപ്പിക്കുകയുണ്ടായി. ഞാൻ സിനിബാൾഡിന്റെ മകൾ റൊസാലിയ എന്റെ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഈ ഗുഹയിൽ താമസമാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഗുഹയുടെ ഭിത്തിയിൽ എഴുതിയ അവൾ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും പുണ്യാഭ്യാസങ്ങളിലും ചെലവഴിച്ച പതിനാറ് വർഷങ്ങൾക്ക് ശേഷം മുപ്പത്തിയഞ്ചാം വയസ്സിൽ വിശുദ്ധിയുടെ പാരമ്യത്തിൽ തന്റെ ദിവ്യമണവാളന്റെ അടുക്കലേക്ക് യാത്രയായി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ പലേർമോയിൽ പടർന്ന പ്ലേഗിന്റെ കാലത്ത് ഒരു വേട്ടക്കാരന് ലഭിച്ച ദർശനപ്രകാരം റൊസാലിയയുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഗുഹയിൽ കണ്ടെത്തുകയും നഗരത്തിലൂടെ അവ വഹിച്ച് പ്രദക്ഷിണം നടത്തിയതിനെ തുടർന്ന് പകർച്ചവ്യാധിക്ക് അത്ഭുതകരമായ ശമനം വരികയും ഇതേ തുടർന്ന് പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷണാർത്ഥം വിശുദ്ധ റൊസാലിയയുടെ മാധ്യസ്ഥ്യം തേടുന്ന പതിവ് നിലവിൽ വരികയുമായിരുന്നു.